നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുതിർന്നവരും കുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന സാധനമാണ് scrunchies അല്ലേ? scrunchies കൊണ്ട് മുടി കെട്ടുമ്പോൾ മുടി പൊട്ടിപ്പോകണില്ല, ഡാമേജ് ഒന്നും വരാതെ സൂക്ഷിക്കാൻ ഏറ്റവും നല്ലതാണ് scrunchies. അപ്പോൾ നമുക്കിന്ന് scrunchies എങ്ങനെ ഉണ്ടാക്കാമെന്ന് പഠിക്കാം. സാറ്റിൻ കൊണ്ടുള്ള സ്ക്രഞ്ചീസിനാണ് കുട്ടികൾക്കിടയിൽ ഏറെ പ്രിയം. സാറ്റിൻ, പോളിസ്റ്റർ, നെറ്റ് ഒക്കെ നമ്മൾ സാധാരണ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് ഒരു കട്ട് പീസിൽ നിന്നാണ് ഇത് മുറിച്ചെടുക്കുന്നത്. അതിൻ്റെ വീതി വന്നിട്ട് 4.5 ഇഞ്ച് വീതിയിലാണ് ഞാനിത് മുറിക്കണത് കേട്ടോ. മുടിയുടെ കട്ടിക്കും വലുപ്പത്തിനും അനുസരിച്ചിട്ട് സ്ക്രഞ്ചീസിൻ്റെ വലുപ്പം കൂട്ടിയെടുക്കാം. അതിൻ്റെ തിക്നെസ്സൊക്കെ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കും. 4.5 മുതൽ 5 ഇഞ്ച് വരെ വീതിയിൽ വെട്ടിയെടുക്കാം. അപ്പോൾ 4.5 ഇഞ്ച് വീതിയിലുള്ള കട്ട് പീസ് ഞാൻ മുറിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നീളം വന്നിട്ട് ഒരു 26 ഇഞ്ച് നീളത്തിലാണത് മുറിച്ചെടുത്തിരിക്കുന്നത്. കട്ട് പീസ് ആയതുകൊണ്ട് അത്ര നീളം എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. 26 നമുക്ക് 30 പറഞ്ഞല്ലോ, നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് നല്ല തിക്നെസ്സിൽ നമുക്കിത് തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഇലാസ്റ്റിക് പകരം ഞാൻ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന 2 രൂപയുടെ ബണ്ണാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഉള്ളിലിട്ടിട്ട് നമുക്ക് എങ്ങനെ ഇത് ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ തയ്ച്ചെടുക്കാമെന്നാണ് ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അതിൻ്റെ രണ്ട് ഭാഗവും രണ്ട് എഡ്ജുകളൊന്ന് തയ്ച്ചെടുക്കുകയാണ്. ഒരടി പോരെ, രണ്ടടിയിൽ നമ്മൾ എഡ്ജ് തയ്ച്ചെടുക്കണം. അപ്പോഴാണ് ഒരു ഉറപ്പ് കിട്ടുള്ളൂ കേട്ടോ. വൃത്തിയായിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കുക. വേണമെങ്കിൽ ഇതൊന്ന് അയേൺ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നിവർത്തിയിട്ടിട്ട് ഒന്ന് അയേൺ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിനെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ നമുക്കൊന്ന് ചുരുക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് ചുരുക്കുക. അങ്ങനെ ചുരുക്കിയെടുത്തിട്ട് നമ്മൾ ബണ്ണാണ് ഉള്ളിലിടണമെന്ന് പറഞ്ഞല്ലോ, ആ ബണ്ണ് ഇതുപോലെ ഉള്ളിലേക്ക് നടുവിലേക്ക് ആക്കി കൊടുക്കുക. ആ നടുവിലേക്ക് വെറുതെ ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കുക, വെറുതെ ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ നടുവിൽ ഏറ്റവും മുകളിലുള്ള രണ്ട് തുണികൾ ഇങ്ങനെ കൂട്ടി പിടിക്കുക. ആ തുണികൾ നമുക്ക് ഒഴിവാക്കിയിട്ട് വേണം തയ്ക്കാൻ. മുകളിലുള്ള തുണീനെ ഇങ്ങനെ ചുരുക്കിയിട്ട് ഉള്ളിലേക്ക് വെച്ചിട്ട് അടിയിലുള്ള തുണി കൂട്ടി പിടിക്കുക. അതായത് നല്ല വശവും നല്ല വശവും കേട്ടോ. ഇത് നല്ല വശമല്ലേ, മറ്റേ കയ്യിലുള്ളതും എൻ്റെ രണ്ട് കയ്യിലുള്ളിരിക്കുന്നതും നല്ല വശമല്ലേ. ഈ രണ്ട് നല്ല വശങ്ങളും കൂടി കൂട്ടി പിടിച്ചിട്ട് തയ്ക്കാൻ തുടങ്ങുക. അവിടെ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ തയ്ക്കുന്നതിന് മുമ്പ് രണ്ട് സൈഡും ഒന്നിങ്ങനെ വലിച്ചു പിടിക്കുക. രണ്ടും ഒരേ എഡ്ജ് അല്ലേ എന്ന് നോക്കണം കേട്ടോ. കോണ് കോണാവരുത്, അപ്പോൾ അടിച്ചു വരുമ്പോൾ വൃത്തി ഉണ്ടാവില്ല. ഒരേ അറ്റത്തിൽ നിന്ന് ഇങ്ങനെ കൂട്ടി പിടിക്കുക. രണ്ട് കയ്യിലും കൂടിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് കയ്യിലത്തെ തുണിയും കൂടി ഇങ്ങനെ കൂട്ടി പിടിക്കുക. ശ്രദ്ധിക്കണം, അതിൻ്റെ രണ്ടറ്റവും ഒരേ ഭാഗമായിരിക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒരു ക്ലിപ്പിട്ട് കൊടുത്താൽ നമുക്കത് എവിടെയും പോവില്ല.
എന്നിട്ട് നമുക്ക് തയ്ക്കാൻ തുടങ്ങാം. തയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് വേണമെങ്കിൽ സംശയം തോന്നുന്നുണ്ടെങ്കിൽ നേരത്തെ ലൈൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ തയ്ക്കുമ്പോഴാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഉള്ളിലേക്ക് വെച്ച തുണിയുണ്ടല്ലോ, അത് ഇടയ്ക്ക് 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 ഉള്ളിലേക്ക് ഇങ്ങനെ തള്ളി തള്ളി കൊടുക്കണം. മാത്രമല്ല തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തുണികൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ച് പുറത്തേക്ക് പുറത്തേക്ക് എടുത്തിട്ടും വേണം നമ്മൾക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. ബണ്ണ് നീക്കുക. ബണ്ണ് നീക്കിയിട്ട് അകത്തേക്ക് മടക്കി വെച്ച തുണി അകത്തേക്ക് തന്നെ വെക്കുക. എന്നിട്ട് പുറത്തുള്ള തുണി വീണ്ടും വീണ്ടും ഇങ്ങനെ വലിച്ച് വലിച്ച് ഒറ്റയടിക്ക് നടക്കില്ല കേട്ടോ. നിർത്തി നിർത്തി നിർത്തിയിട്ടാണ് നമുക്കത് തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് തയ്ച്ച് പടിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നമുക്ക് അടിപൊളി scrunchies ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഉള്ളിൽ നിന്ന് തുണി ഇങ്ങനെ വലിച്ച് വലിച്ച് വലിച്ചെടുക്കുക. അതിനനുസരിച്ചിട്ട് വീണ്ടും വീണ്ടും തയ്ച്ച് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ തയ്ച്ച് വരുമ്പോൾ നമ്മുടെ അടികളെല്ലാം തന്നെ ഉള്ളിലേക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉള്ളിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഒറ്റ കട്ടിങ്, ഒറ്റ സ്റ്റിച്ച്, അതാണ് ഈ ഒരു മെത്തേഡിൻ്റെ എളുപ്പം എന്ന് പറയണത്. ബണ്ണായതുകൊണ്ട് നമുക്കതിൽ തുന്നാനോ അല്ലെങ്കിൽ വേറെ ഒന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അറിയാലോ, ബണ്ണ് അങ്ങനെ അതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വലിക്കാം. വലിച്ച് വലിച്ച് നല്ലോണം പുറത്തേക്ക് തുണികൾ മാറിപ്പോകരുത് കേട്ടോ. ഉള്ളിലത്തെ തുണി നമ്മൾ കൂട്ടിയടിക്കാതെ ശ്രദ്ധിക്കണം. വലിച്ച് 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 കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിങ്ങനെ അടിച്ചെടുക്കുക. വലിച്ചു കൊടുത്താൽ മതി. മുകളിലേക്ക് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അതിനനുസരിച്ചിട്ട് തുണി താഴത്തേക്കും വലിക്കുക. അപ്പോൾ രണ്ട് കൈ കൊണ്ടും ഒരേ സമയത്ത് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴാണത് കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിനെ നല്ലൊരു ബിസിനസ് ആക്കിയിട്ടും കൂടി വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ 26 ഇഞ്ച് നീളമാണ് കാണുന്നത്. അങ്ങനെ 26 ഇഞ്ച് നീളത്തിൽ ഏകദേശം ഒരു 24 ഇഞ്ചോളം നമ്മൾ തയ്ച്ചെടുക്കണം. മുകളിലേക്ക് കാക്കുക, എന്നിട്ട് താഴത്തേക്ക് താഴത്തേക്ക് ഇതുപോലെ ഇങ്ങനെ വലിച്ച് വലിച്ച് വലിച്ചെടുക്കുക. ബണ്ണായതുകൊണ്ട് ചുരുങ്ങി കിടക്കും, തയ്ക്കും തോറും ചെറുതായിട്ട് ചുരുങ്ങി കിടക്കും. പക്ഷേ ഇത് നല്ല വലിപ്പമുള്ളത് കൊണ്ട് 4.5 ഇഞ്ച് വീതിയുണ്ടല്ലോ. ഇപ്പോൾ ഈ 4.5 ഇഞ്ച് വീതിക്ക് പകരം 5 ഇഞ്ച് വീതിയായാലും കുഴപ്പമൊന്നുമില്ല. അതിലും കൂടണ്ട കേട്ടോ. അതിലും കൂടി കഴിഞ്ഞാൽ സ്ക്രഞ്ചിക്ക് അത്ര ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ വലിച്ച് വലിച്ചിടുമ്പോൾ അടിക്കാൻ നല്ല സുഖമായിരിക്കും. നമുക്ക് മുകളിലേക്ക് തുണി അടിച്ചോടത്തോളം മാറ്റുക, താഴെ ഉള്ളിലേക്ക് നിന്ന് ഇങ്ങനെ പുറത്തേക്ക് പുറത്തേക്ക് ഇട്ട് വരുമ്പോൾ അടിച്ച് വരാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല കേട്ടോ. ഈസി ആയിട്ട് നമുക്കത് ചെയ്തെടുക്കാവുന്നതേ വളരെ വളരെ ഈസിയാണ്.
അപ്പം നമ്മുടെ അടി ഏകദേശം കഴിയാറായി കേട്ടോ. കുറച്ചും കൂടി അടിച്ചാൽ അടി കഴിഞ്ഞു. അടിയുടെ അറ്റത്ത് എത്തിക്കഴിഞ്ഞത് കണ്ടോ, ഒരു ഏകദേശം ഒരു 4 ഇഞ്ചോളം അടിച്ചു കഴിഞ്ഞു. അറ്റത്ത് നമ്മൾ രണ്ടോ മൂന്നോ സ്റ്റിച്ചൊന്നും കൂടെ അടിച്ചിട്ട് അതൊന്ന് ഉറപ്പിക്കുക. മുഴുവൻ അടിക്കരുത് കേട്ടോ. കാരണം മുഴുവൻ അടിച്ചു കഴിഞ്ഞ് നമ്മൾ അടിച്ച സ്റ്റിച്ച് പുറത്ത് ഉള്ളിലേക്ക് ആക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മുഴുവൻ 26 ഇഞ്ചും അടിച്ച് തീർക്കരുതേ. ബാക്കി ഇത്രയേ ബാക്കിയുള്ളൂ. അപ്പം നമ്മൾ മുകളിലേക്കും താഴത്തേക്കും തന്നെ വലിച്ച് വലിച്ച് വലിച്ചിട്ടാണ് നമ്മളിത് തുണി അടിച്ചെടുത്തത്. ഇതായി ഇപ്പോൾ ഇത്ര ബാക്കി. ഈ ബാക്കി നമ്മൾ വിടണം കേട്ടോ. മുഴുവൻ നമ്മൾ തയ്ക്കരുത്. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ അടിച്ച തുണീനെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിക്കുക, അടിച്ചോടത്തോളം ഇങ്ങനെ, അതായത് ആ അടി മുഴുവൻ അകത്തേക്ക് മാറ്റുകയാണ് കേട്ടോ. നമുക്കറിയാം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റിച്ചൊന്നും പുറത്ത് കാണില്ല കേട്ടോ. നമ്മളൊരു ക്ലിപ്പ് അടയാളമായിട്ടിട്ട് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ആ ഗ്യാപ്പുള്ള 2 ഇഞ്ചും കൂടെ ഒന്നും കൂടെ അടിച്ചെടുക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അതും പറയാം. കമൻറ്റ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആ ബണ്ണിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് തന്നെ ഹോളിൻ്റെ വലിപ്പം ഉണ്ടാവുള്ളൂ. നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അത് അതിനെ പോലെ ഞാൻ അടിച്ചത് സെറ്റ് മുണ്ടിൻ്റെ കര കൂടുതലായപ്പോൾ വെട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തയ്ച്ചതാണ്. ഇത്രയും വണ്ണം വേണമെന്നില്ല കേട്ടോ, അതിൻ്റെ പകുതി തുണി മതിയാവും. ഇത് ഞാൻ അങ്ങനെ അടിച്ചെടുത്തു എന്നേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ച ബണ്ണ് ഇതാണ് റെഡ്. അപ്പോൾ അതിൻ്റെ ഹോളിൻ്റെ വ്യത്യാസം കണ്ടോ? ബണ്ണിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് നമ്മുടെ സ്ക്രഞ്ചിയുടെ ഹോളിൻ്റെ വ്യത്യാസം വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.